വണ്ടിപ്പെരിയാർ കേസിലെ പെൺകുട്ടിയുടെ അച്ഛനെ കുത്തി പരിക്കേൽപ്പിച്ചു. കേസിൽ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ട പ്രതി അർജുൻ സുന്ദറിന്റെ ബന്ധു പാൽരാജാണ് കുത്തിയത്. കുട്ടിയുടെ മുത്തച്ഛനും മർദ്ദനമേറ്റു. പ്രതിയെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. ശനിയാഴ്ച രാവിലെ 11-ഓടെ വണ്ടിപ്പെരിയാർ ടൗണിലെ സത്രം ജംഗ്ഷനിലാണ് സംഭവം. പാൽരാജും കുട്ടിയുടെ അച്ഛനും തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്.
ധർമ്മപുരിയിലൊരു മരണം ഉണ്ടായിരുന്നു ബന്ധുവിൻ്റെ വീട്ടിൽ. അതിനുവേണ്ടി ഞാനും എൻ്റെ അച്ഛനും കൂടെ സ്കൂട്ടിക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വഴിയാണ് പോകുന്നത്. അതിനങ്ങനെ പോകുമ്പോൾ ഈ അർജുൻ്റെ ചിറ്റപ്പൻ ബാബു എന്ന് പറഞ്ഞ പാൽരാജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളെ കണ്ടിട്ട് ഇവൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്നാടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേന് ഇവൻ പോക്കറ്റിൽ നിന്ന് കത്തി പോലത്തെ സാധനം എടുത്തിട്ട് ഞങ്ങളോട് കുത്തുവാണ് ചെയ്തത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുമ്പോഴത്തേന് ഞങ്ങൾ അന്നേരം അറിഞ്ഞില്ല ഇവൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് കുത്തുന്നുള്ളത്. അപ്പം ആൾക്കാരൊന്ന് പിടിച്ചു മാറ്റി ഇങ്ങനെ നോക്കുന്ന എല്ലാം ബ്ലഡ് ദേഹത്തെല്ലാം കുത്തിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത്.
പെൺകുട്ടിയുടെ അച്ഛന്റെ പുറത്തും വയറിലുമാണ് കുത്തേറ്റത്. പരിക്കേറ്റ ഇരുവരെയും വണ്ടിപ്പെരിയാർ CHCയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല.
Dress up and make an entry. Live like we meant to wear everything. Come on in. Never look back, always forward. Just like this outfit you wearing and carrying. Hey, hey. Buckle up and go all the way to English Apparels.
We customize your personality. English Apparels, the customized clothing store, TB Junction, Kattappana. Opening shortly.
Kattappana നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഐശ്വര്യ തിയേറ്ററിനു സമീപം വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ ഏതൻ കൾച്ചറൽ സെന്ററിൽ നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾ ആഘോഷമാക്കൂ. മുകളിലെയും താഴത്തെയും നിലകളിലായി 200 മുതൽ 300 വരെ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ള പ്രത്യേക ഡ്രസ്സിംഗ് ഏരിയയോടും മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക നിർമ്മിതി. നിങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ ശബ്ദവിസ്മയം തീർക്കാൻ മൈക്കും അനുബന്ധ ഉപകരണങ്ങളും അധിക ചെലവില്ലാതെ സൗജന്യമായി പ്രവർത്തിപ്പിക്കാം. പ്രിയപ്പെട്ടവരുമൊത്തുള്ള ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കൂ ഏതൻ കൾച്ചറൽ സെന്ററിനൊപ്പം. Ethan Cultural Centre, near Aishwarya Theatre, Kattappana. Phone 8590222525, 9447152808.